മലയോര ഹൈവേയിൽ അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ അഞ്ചൽ കൈതാടിക്ക് സമീപത്തായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി 11-ഓടെ കൂറ്റൻ മരം വീണത്. ഈ സമയം ഇതുവഴി ബൈക്കിൽ പോവുകയായിരുന്ന യുവാവിന് പരിക്കേറ്റു. ആലഞ്ചേരി സ്വദേശിയായ ജിത്തുവിനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ജിത്തുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വളരെ സൗണ്ട് കേട്ടു. അങ്ങനെ വന്നപ്പോഴാണ് ഈ അവസ്ഥ.
ശക്തമായ മഴയും കാറ്റും വരുമ്പോൾ ജനങ്ങൾ ഭീതിയിലാണ്.
വളരെ നമ്മുടെ പോലീസ് ഫയർ ഫോഴ്സും വളരെ ഉത്തരവാദിത്തത്തോടെ അവരത് വെട്ടി മാറ്റി. സന്തോഷമുണ്ട്. വലിയ അപകടമൊന്നും ഉണ്ടായില്ല.
ഇനി അപകടാവസ്ഥയിൽ മരം നിൽപ്പുണ്ടല്ലോ.
ഇനിയും ഇത് കാണുന്നുണ്ടോ? ഇപ്പോഴും അപകടാവസ്ഥയിൽ മരങ്ങളുണ്ട്. അതെല്ലാം അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കട്ടെ.
പകൽ സമയത്താണ് അനേകം കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിയാണിത്.
അതെ.
ജനങ്ങളുടെ മേളിൽ ഇത് ഒടിഞ്ഞു വീണാൽ ഭയങ്കര അപകടം ഉണ്ടാവും. പകൽ സമയത്തായിരുന്നു ഈ ഭയങ്കര അപകടം ഉണ്ടായതിന്. ഇത് എല്ലാ മരങ്ങളും മുറിച്ചു മാറ്റണം. ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോടുള്ള ഈ പൊതുജനം മൊത്തം അഭിപ്രായപ്പെടുകയാണ്.
തീർച്ചയായും, തീർച്ചയായും.
പോരെ?
ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി.
അതെ.
മരം വീണതിനെ തുടർന്ന് പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പോലീസും നാട്ടുകാരും പുനലൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത്. മരം വീണതിനെ തുടർന്ന് മൂന്നോളം വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നു. പൂർണ്ണമായും തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ KSEB അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.